നല്ല സിമ്പിൾ ആയിട്ടാണ് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്. സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും സിമ്പിൾ ആയിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമോ അങ്ങനെ ചെയ്ത് കൊടുത്ത ഒരു സീലിംഗ് ആണ് ഈ സൈറ്റിലുള്ളത്. പിന്നെ പുട്ടി വർക്ക് കഴിഞ്ഞ് പ്രൈമറി ഇന്റീരിയർ പ്രൈമറി കഴിഞ്ഞ് ഇതിന്റെ സീലിംഗും ഇതിന്റെ ഇന്റീരിയറിന്റെ ഇപ്പത്തെ അവസ്ഥ, അത് ഫ്ലോറിങ്ങിന്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. ബാത്റൂമിന്റെ വാട്ടർ പ്രൂഫ് കഴിഞ്ഞ് ടൈൽസിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ എക്സ്റ്റീരിയർ കുറച്ചും കൂടി പുട്ടി വർക്ക് ഉണ്ട്. ഇന്റീരിയർ പുട്ടി വർക്ക് കഴിഞ്ഞ് പ്രൈമറിന്റെ വർക്ക് കഴിഞ്ഞ് ടൈൽസിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ഏകദേശം നമ്മൾ ഏകദേശം അപ്- ഇപ്പത്തെ ഒരു അപ്ഡേഷൻ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു കേട്ടോ. മുത്താളെ, ഈ സൈറ്റിലെ സീലിംഗ് നോക്കിക്കോട്ടാ. സീറ്റോട്ട് നേരെ കയറി കഴിഞ്ഞാൽ കാണുന്നൊരു സീലിംഗ് ആണ്. നല്ല അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് നല്ല ആ, പിന്നെ മോൾഡിങ് കോർണർ മോൾഡായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പ്രൊഫൈൽ കൊടുക്കാനുള്ള കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നേരെ ഇങ്ങോട്ട് കയറിയതാ ഡൈനിങ് ഹാളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഫ്ലോറിലോട്ട് നോക്കിയാൽ ഇതാ ഒരൊറ്റ പീസ് ഇവിടെ കൊടുത്തുള്ളൂ കേട്ടോ. വേറെ ഒന്നും ഇവിടെ ജിപ്സനായിട്ട് സീലിംഗ് വേറെ ഒന്നും കൊടുത്തിട്ടില്ല. നേരെ അങ്ങ് പിന്നീട് കയറി കഴിഞ്ഞാൽ ഡൈനിങ് ഹാള് ഡൈനിങ് ഹാൾ ഇതാ നേരെ കോവായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഈ ഒരു ഇതിനെ കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, പിന്നെ നേരെ അങ്ങോട്ട് കയറുക. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ കണ്ടാ നല്ല അടിപൊളിയായിട്ട് സീലിംഗ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സിമ്പിളാണ്, ഒക്കെ സിമ്പിൾ മോഡലാട്ടാ. സിമ്പിളായിട്ട് കൊടുത്തിട്ടുള്ള മോഡലാണ്. പിന്നെ വാട്ടർ പ്രൂഫിന്റെ വർക്കൊക്കെ നമ്മൾ ബാത്റൂമിന്റെ വാട്ടർ പ്രൂഫ് ഒക്കെ കുറച്ച് സെറ്റപ്പ് ആക്കി ഫ്ലോറൊക്കെ ക്ലീ വൃത്തിയാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടൈൽസിൽ വന്ന ടൈൽസിലൊക്കെ എപ്പോഴും വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ആ, ഇതാക്കി സ്റ്റഡിയാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് എപ്പോഴും ഫ്ലോറിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. എക്സ്റ്റീരിയർ തുടങ്ങിയാലും ഇന്റീരിയർ വർക്ക് ചെയ്യാം എന്ന ലെവലേഷനിൽ ക്ലൈന്റ് പറഞ്ഞ അതേമാതിരി ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആ ലെവലേഷൻ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ഇവിടെ അതാ ഇതും സീലിംഗ് നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ പോയാൽ നമ്മളെ കിച്ചണോട്ടാണ്. കിച്ചൺ കിച്ചൺ സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. പുട്ടിവർക്കൊക്കെ കഴിഞ്ഞ് ഇതിന് താഴ്ഭാഗങ്ങളൊക്കെ പുട്ടിന്റെ മേ- താഴോട്ട് ഫുള്ളായിട്ട് നല്ല ടൈലൊട്ടിക്കുക എന്നുള്ള രീതിയിലാണ് നിർത്തിയിട്ടുള്ളത്. ആ ലെവലേഷനിൽ നമ്മൾ പുട്ടി അവിടെ കൊണ്ടുപോയി വെച്ച് പേപ്പറിങ് കഴിഞ്ഞ് നിർത്തിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കിച്ചണ്. ഇനി ഫ്ലോറിങ്ങും കാര്യങ്ങളൊക്കെ വന്നതിന്റെ വീഡിയോ ഒക്കെ വരുമ്പോൾ അടിപൊളിയാവും. ഇതിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ ജിപ്സണും കാര്യങ്ങളും അതേ പുട്ടി വർക്കൊന്നും ഇല്ല. ഫസ്റ്റ് ഫ്ലോർ ഡൈനിങ് ഹാൾ മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് വെച്ചിട്ടുള്ളൂ. കണ്ടില്ലേ, ഗ്രില്ലൊക്കെ ഗ്ലാസ് ഒക്കെ വെച്ച് മച്ചാക്കി കഴിഞ്ഞാൽ വൃത്തിയാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ അപ്ഡേഷൻ അതാണ്. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മളെ കമന്റുകളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് സ്റ്റീലിന്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു, കുട്ടികൾക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പേപ്പറിങ്. അപ്പോൾ രാഹുൽ ഭായ് ആണ്. രാഹുൽ ഭായ് മജാറ് പേപ്പറിങ് എന്ന് പറഞ്ഞാല് പല കഴിഞ്ഞോണ്ടാ.
സർവീസ് നമ്മൾ സർവീസ് യാസ്. അവിടെ മുന്നേ ബായി അവിടെ നിൽക്കുന്നുണ്ട് ചെറുക്കൻ. ഈ പുട്ടിന്റെ വർക്ക് എന്ന് പറഞ്ഞാൽ അത്രയും കഷ്ടപ്പാടാട്ടാ. സത്യം പറഞ്ഞാൽ നിങ്ങളെ കിട്ടുള്ളൂ. നമ്മളെ മലയാളികളാണെങ്കിൽ ആലീസ് വരുത്തിയാണ് ഒരു മുങ്ങും. കുട്ടികളാകുമ്പോൾ പ്രശ്നമൊന്നുമില്ല. ഏഹ് നല്ല കഷ്ടപ്പാട്. ഈ പുട്ടി വർക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാട്. പുട്ടി വർക്കും പെയിന്റിങ്ങിന്റെ ഫീൽഡ് നോക്കുകയാണെങ്കിൽ പുട്ടി വർക്കും അതേമാതിരി പോളിഷിന്റെ സ്പ്രേ വർക്കും ഭയങ്കര റിസ്ക്കാണ്. അപ്പൊ മാസ്ക് ചെയ്തരാ, മാസ്ക് മാസ്ക് മാസ്ക്. आदमी कमेंट बॉक्स में बोलेगा, हाँ, तुम्हारा आदमी तुम मास्क नहीं डालेगा, अ, आदमी के जो तबीयत खराब मुश्किल आएगा बोलता है.
मास्क डालो।
हाँ। മാസ്ക് ഉണ്ട്, മാസ്ക് ഇട്ടിട്ടില്ല.
वो खाता है तो बोलेगा नहीं है, दो बार बोलेगा।
ആ തുണി തന്നിട്ട് ഞാൻ തരണ്ടേ.
एक बार दिएगा वो।
ആ ഞാൻ मैं ഓർഡറൊക്കെ बोलता है.